കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ doctor John Brittas M P Chhattisgarh മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. കന്യാസ്ത്രീമാരുടെ മോചനം ഉടൻ ഉറപ്പാക്കണമെന്ന് കത്തിൽ ആവശ്യപ്പെട്ടു. സംഭവത്തിന് പിന്നിലെ ഗൂഢാലോചനയിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നും ആവശ്യമുണ്ട്. സ്വാതി സന്തോഷിന്റെ വിവരങ്ങൾ നൽകാൻ. സ്വാതി, ഈ മനുഷ്യക്കടത്ത്, മതപരിവർത്തനം എന്നിങ്ങനെയുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് ഇപ്പോൾ ഈ കന്യാസ്ത്രീകളെയൊക്കെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒപ്പം ക്രൈസ്തവ സംഘടനകളൊക്കെ വളരെ വലിയ രീതിയിൽ വിമർശനവുമായി മുൻപിലുണ്ട്. അപ്പോൾ ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് എം പി കത്തയച്ചൊരു സാഹചര്യം കൂടിയുണ്ട്. കത്തിൽ പറയുന്ന പ്രധാന കാര്യങ്ങൾ എന്തൊക്കെ?
വർഷ വർഷ സൂചിപ്പിച്ച പോലെ തന്നെ മതപരിവർത്തനം, അതോടൊപ്പം തന്നെ മനുഷ്യക്കടത്ത് എന്നീ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ടാണ് രണ്ട് മലയാളി കന്യാസ്ത്രീമാരെ ഛത്തീസ്ഗഡിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തത്. നിലവിൽ ഇപ്പോൾ അവർ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരുന്ന സാഹചര്യമുണ്ട്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്ക് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി കത്തയച്ചിട്ടുള്ളത്. ഈ വിഷയത്തിൽ അദ്ദേഹം ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം കുറ്റങ്ങൾ, അടിസ്ഥാനരഹിതമായ കുറ്റങ്ങൾ ചുമത്തിയാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉടൻ ഇവരുടെ മോചനം ഉറപ്പാക്കണമെന്നുള്ള ആവശ്യമാണ് കത്തിൽ പ്രധാനമായും ആവശ്യപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, ഈ വലതുപക്ഷ ഗ്രൂപ്പുകൾ നടത്തുന്ന ആക്രമണത്തിന്റെ അല്ലെങ്കിൽ മതവിശ്വാസികൾക്കും അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗങ്ങൾക്കും നേരെ നടത്തുന്ന ആക്രമണത്തിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഉദാഹരണമാണ് ഇത് എന്നുള്ളത് അദ്ദേഹം കത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനകൾ ഉണ്ടെങ്കിൽ ആ ആ വിഷയ അതിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന ആവശ്യം കൂടി അദ്ദേഹം കത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ സ്വന്തമായ മതം വിശ്വസിക്കാനും അവ അവനവന് ഇഷ്ടപ്പെട്ട മതത്തിൽ ജീവിക്കുവാനുള്ള ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശം സംരക്ഷിക്കണം എന്നുള്ളത് കൂടിയാണ് ഛത്തീസ്ഗഡ് സംസ്ഥാന സർക്കാരിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹം കത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ കടുത്ത പ്രതിഷേധങ്ങൾ ക്രൈസ്തവ സംഘടനകളടക്കം രേഖപ്പെടുത്തിയ സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അദ്ദേഹം ഈ വിഷയത്തിൽ കത്തയച്ചിട്ടുള്ളത്. മാത്രമല്ല, നാളെ പാർലമെന്റിലടക്കം ഈ വിഷയം ഉന്നയിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. വർഷ.